യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ നിന്നെത്തിയ മന്ത്രി ഡൽഹിയിൽ ഇന്ത്യൻ അധികൃതരുമായിട്ട് നടത്തിയ സംഭാഷണത്തിൽ ചില ഉപാധികൾ വെച്ചു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിന് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർ ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഇത് പ്രകാരം ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്നും യമനിലെ അധികൃതരുമായിട്ട് ചർച്ച ചെയ്യാമെന്നും ചില ഉറപ്പുകൾ കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചില നീക്കുപോക്കുകൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇറാനിയൻ ഡെപ്യൂട്ടി മന്ത്രി, ഉപവിദേശകാര്യമന്ത്രി മജീദ് തഖ് റവഞ്ചി ഇന്ത്യ സന്ദർശിച്ചത്. ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളിലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് യമനിൽ കുടുങ്ങിയിട്ടുള്ള വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ആവശ്യം ഉന്നയിച്ചത്. നിലവിൽ യമനിൽ ഇന്ത്യക്ക് എംബസിയില്ല. ഇന്ത്യയുടെ യമനിലെ കാര്യങ്ങൾ നോക്കുന്നത് സൗദിയുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസിയാണ്. സൗദിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഇന്ത്യയുടെ എംബസി മുഖാന്തരമാണ്. പക്ഷേ യമനെ സംബന്ധിക്കുന്നിടത്തോളം സൗദിയേക്കാൾ കൂടുതൽ സ്വാധീനം ഇറാനാണ്. ഇറാൻ്റെ പ്രോക്സികളാണ് യമനിലെ ഭീകര സംഘടനകൾ. അതുകൊണ്ട് തന്നെ ഹൂതികൾ അടക്കമുള്ളവർ. അതുകൊണ്ട് തന്നെ ഇറാനാണ് കൂടുതൽ സ്വാധീനമുള്ളത്. നിമിഷപ്രിയയുടെ മോചനവും കേരളം കാത്തിരിക്കുന്ന ഒരിതാണ്. കേരളത്തിലെ മലയാളി പ്രവാസികൾ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്നുള്ള മോചനം. അതേസമയം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിച്ചു എങ്കിൽ കൂടിയും അത് ജീവപര്യന്തത്തിലേക്കോ മറ്റ് അതിൻ്റെ തൊട്ട് താഴെയുള്ള ശിക്ഷയിലേക്കോ മാറ്റപ്പെടും എന്നാണ് സൂചന. ഇത്തരത്തിലൊരു മാറ്റം വരുത്തണമെങ്കിൽ പോലും യമനെ സംബന്ധിച്ചിടത്തോളം എരയുടെ കുടുംബത്തിൻ്റെ അനുമതി വേണം. എരയുടെ കുടുംബം മാപ്പ് കൊടുക്കണം. ഇത്തരത്തിൽ മാപ്പ് കൊടുത്തെങ്കിൽ പോലും നിമിഷപ്രിയയ്ക്ക് കേരളത്തിൽ വരുവാൻ സാധിക്കില്ല. ശിക്ഷയിൽ നിന്നും ഇളവുകളായിരിക്കും, വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി ജീവപര്യന്തത്തിലേക്ക് മാറ്റുകയായിരിക്കും ചെയ്യുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. ഡൽഹിയിൽ സന്ദർശനം നടത്തിയ ഇറാൻ്റെ ഉപവിദേശകാര്യമന്ത്രി മജീദ് തഖ് റവഞ്ചിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ഇന്ത്യ സൂചിപ്പിച്ചപ്പോൾ ചില ഉപാധികൾ വെച്ചു എന്നാണ് അറിയുന്നത്. എപ്പോഴും നമുക്കറിയാം, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളോ ആവശ്യങ്ങളോ നേടുവാനുണ്ടെങ്കിൽ ആ രാജ്യം ചില ഉപാധികൾ വെക്കും. ഇത്തരത്തിലുള്ള ഉപാധി ഇറാൻ ഇന്ത്യക്ക് മേലെ ഈ സമയത്ത് വെച്ചു എന്നാണ് അറിയുക. ഒരു കാരണവശാലും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ഇറാനെതിരെ സ്ഥാപിക്കരുത്. ഇറാനെതിരായിട്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യരുത്.
ഒന്നുകിൽ ഇറാനെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ നിശബ്ദമായിട്ട് രണ്ട് ചേരിയിലും പെടാതെ നിലനിൽക്കുക എന്നുള്ള ചില ഉപാധികൾ വെച്ചു എന്നാണ് അറിയുന്നത്. നമുക്കറിയാം, ഇന്ന് തന്നെ സുപ്രധാനമായിട്ടുള്ള ചില വാർത്തകൾ വന്നിരുന്നു. ഇറാൻ ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം പ്ലാൻ ചെയ്യുന്നു, സമാനതകളില്ലാത്ത രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കും എന്നും വലിയ തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കും എന്നും നിരവധി വാർത്തകളും ഇറാൻ ഇറാൻ്റെ സ്റ്റേറ്റ്സ് മീഡിയ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇതിൻ്റെ മറുപടിയായി ഇസ്രായേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നും ആണവ സങ്കേതങ്ങളും എണ്ണശാലകളും തകർത്ത് തരിപ്പണമാക്കും എന്നും ഇസ്രായേൽ തിരിച്ചും മറുപടി കൊടുത്തിരുന്നു. ഇതിന് അമേരിക്ക പച്ചക്കൊടി കാട്ടുകയും ചെയ്തു. അത് ഈ സാഹചര്യത്തിൽ ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ മാത്രമല്ല എണ്ണശാലകളടക്കം തകർത്ത് കത്തിക്കും എന്നുള്ളത് നൂറ് വട്ടം ഉറപ്പാണ്. ഇതിന് യു എസ് അനുമതി കൊടുത്തിരിക്കുന്നു. ഈ ചേരിയിൽ ഇപ്പോൾ ഇന്ത്യ നിൽക്കരുത് എന്നാണ് ഇറാൻ്റെ ആവശ്യം. ഇത്തരത്തിൽ നിമിഷപ്രിയയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇറാൻ ഒരു ഉപാധി വെച്ചു. ഇത്തരം ചർച്ചകളിൽ ഇറാൻ്റെ ഒരു ഉപാധി ഇത്തരം രീതിയിൽ വെച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. എന്താണെങ്കിലും അമേരിക്കയെ വിട്ടുള്ള ഒരു നീക്കം ഇന്ത്യ നടത്തുമോ, ഇസ്രായേലിനെ ഉപേക്ഷിച്ചുള്ള നീക്കം ഇന്ത്യ നടത്തുമോ എന്നുള്ള കാര്യം ഒന്നും വ്യക്തമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ വളരെ നിർണായകമാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുത്താണ് ഇറാനിലെ ചബഹാർ തുറമുഖം ഏറ്റെടുത്തത്. തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായിട്ടുള്ള ചബഹാർ തുറമുഖത്തിൻ്റെ വികസനവും മറ്റും നടത്തിയത് ഇന്ത്യയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിൽ ഇന്ത്യക്കൊരു ഒരു ഹബ്ബ്, ഇന്ത്യക്ക് താവളമാക്കുവാനുള്ള ഒരു സ്ഥലം എന്നതാണ് ഈ തുറമുഖത്തിൻ്റെ ഏറ്റവും നയതന്ത്ര പ്രധാനവും സൈനിക പ്രാധാന്യവുമുള്ള കാര്യം. ഇത്തരത്തിൽ ഇറാൻ്റെ ചബഹാർ തുറമുഖം ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമാണ്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള ചരക്കുകളുടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള ആദ്യത്തെ പോയിന്റാണ് ചബഹാർ തുറമുഖം. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ചരക്ക് കപ്പലുകളും ഈ തുറമുഖം വഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ചബഹാർ തുറമുഖം ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമാണ്. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള പ്രാധാന്യം അത്രമാത്രം പ്രധാനപ്പെട്ടത് എന്ന നിലയ്ക്ക് ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ചകളിൽ ഇസ്രായേൽ ആണ് ഇപ്പോൾ വിഷയമായി വന്നിരിക്കുന്നത്. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഇന്ത്യ ഇറാൻ അനുകൂലമായിട്ട് നിൽക്കണം, ഇറാനെതിരായിട്ടുള്ള നിലപാട് ഒരു കാരണവശാലും സ്വീകരിക്കരുത് എന്നുള്ള ഒരു ഉപാധി വച്ചിരിക്കുകയാണ്. എത്രമാത്രം ഈ ഒരു ആവശ്യം നരേന്ദ്രമോദി അംഗീകരിക്കും? നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം ഒരു ശക്തമായിട്ടുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കും? ഇറാനിലെ ഉദ്യോഗസ്ഥരെ, ഇറാൻ്റെ നയതന്ത്രപരമായിട്ടുള്ള ഒരു ഹസ്തദാനത്തെ ഇന്ത്യ ഈ വിഷയത്തിൽ സ്വീകരിക്കുമോ ഇല്ലയോ എന്നത് കണ്ടറിയണം. ഇതേസമയം ഇറാൻ ഉപ വിദേശകാര്യമന്ത്രി മജീദ് തക് റവഞ്ചി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച നടത്തി. പ്രധാനമായിട്ടും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും അതുപോലെ തന്നെ ഇന്ത്യയിലെ മാധ്യമ മേധാവികളായിട്ടുള്ള എൻ ഡി ടി വി, അതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ എന്നിവരുടെ പ്രതിനിധികളുമായിട്ടും തന്ത്രപ്രധാനമായിട്ടുള്ള ചർച്ചകൾ നടത്തി. മാധ്യമ മേഖലയിൽ ഒരുപക്ഷെ ഇറാൻ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയായിരിക്കും മാധ്യമ സൗഹൃദത്തിൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി അനുകൂലമായിട്ടുള്ള വാർത്തകൾ ഇന്ത്യൻ മീഡിയയിൽ വരുത്തുവാൻ ഒരുപക്ഷെ ഇറാനിയൻ ഉദ്യോഗസ്ഥർ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ചർച്ച ഫലപ്രദവും വളരെ ശുഭപ്രതീക്ഷയുമാണ് എന്നാണ് ഇറാൻ നയതന്ത്ര നയതന്ത്രജ്ഞൻ അത് ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞത്. ചബഹാർ തുറമുഖം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ബന്ധങ്ങളിൽ ചർച്ചകളിൽ പ്രാധാന്യമർഹിക്കുന്നുവെന്നും ഇതിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നിരവധി ഉപാധികൾ അല്ലെങ്കിൽ ധാരണകളിൽ എത്തിയതായും കരാറുകളിൽ ഒപ്പിട്ടതായിട്ടും ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും, അതായത് ഇറാനും ഇന്ത്യയും തമ്മിലുള്ള പരമ്പരാഗതവും ചരിത്രപരവുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന നിരവധി പ്രതിബദ്ധതകൾക്ക് തുടക്കമിട്ടു എന്നും ഇന്ത്യ എപ്പോഴും ഇറാൻ്റെ നല്ല പങ്കാളിയായിരിക്കുമെന്നും ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് നിശബ്ദമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇറാൻ്റെ ഉപ ഉപ വിദേശകാര്യമന്ത്രി എക്സിൽ തന്നെ ചർച്ചകളുടെ പോസിറ്റീവ് വശങ്ങൾ കുറിച്ചിട്ടുണ്ട്, സമൂഹ മാധ്യമത്തിൽ രേഖപ്പെടുത്തി. ഇന്ത്യൻ ഭാഗത്തു നിന്ന് ഇത് ഒരു രഹസ്യ സ്വഭാവമാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം പ്രധാനമായിട്ടും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇറാനെതിരാണ്. ഇറാൻ്റെ ഇടപെടലുകൾക്ക് മിഡിൽ ഈസ്റ്റിലെ പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ വലിയ, ലോകത്തിലെ പാകിസ്ഥാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ കേന്ദ്രമാണ് ഇറാൻ. ഇറാനാണ് ഹമാസിനെ നിയന്ത്രിക്കുന്നത്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ, ഹൂതികളെ, അതുപോലെ ആഫ്രിക്കയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളെ നിയന്ത്രിക്കുന്നത്. ഇതെല്ലാം ഇറാൻ്റെ നിയന്ത്രണത്തിലാണ്. പക്ഷേ ഇറാൻ പാകിസ്ഥാന് എതിരാണ്. ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനെതിരായിട്ടുള്ള ആ നിലപാടാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇറാനും പാകിസ്ഥാനും എപ്പോഴും ബദ്ധശത്രുക്കളും. ഇറാൻ്റെയും പാകിസ്ഥാൻ്റെയും അതിർത്തികളിൽ എപ്പോഴും യുദ്ധവും വെടിവെപ്പും നടക്കുകയാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ ഇന്ത്യക്കാണ് എപ്പോഴും ഇറാൻ്റെ പിന്തുണ, പാകിസ്ഥാനെതിരായിട്ടുള്ള നിലപാടാണ്. ഈ നിലയ്ക്ക് സമ്മിശ്രമാണ്, സങ്കീർണമാണ് ഇറാനും ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ഇടപെടലുകൾ. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രാധാന്യം ഇന്ത്യ ഇറാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിന് കൊടുക്കുന്നു. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കക്ഷിയാണ്, അല്ലെങ്കിൽ ഒരു സൗഹൃദ രാജ്യമാണ്. ഇറാ ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ സൂക്ഷിച്ചും വളരെ ചുവടുകൾ വളരെ ശ്രദ്ധയോടും കൂടി തന്നെയാണ് ഇന്ത്യ വെക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിലും അതുകൊണ്ട് ശുഭപ്രതീക്ഷകൾ തെളിയുകയാണ്. ഇറാനുമായിട്ടുള്ള നല്ല ബന്ധം, ഇറാൻ്റെ വിദേ ഉപവിദേശകാര്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇന്ത്യക്ക് ഇറാനിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആയിരക്കണക്കിന് കോടിക്കണ കോടികളുടെ നിക്ഷേപം, ഇതെല്ലാം വെച്ച് നിമിഷപ്രിയയുടെ മോചനത്തിന് ഇറാന്റെ ഇറാനിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കും എന്നാണ് വരുന്ന സൂചനകൾ. News desk Karma News.